രമേശ് എല്ലാവർക്കും നമസ്കാരം.
പെരുമണ്ണ വീട്.
എന്താ പറയുക, വളരെയധികം സന്തോഷമാണ്. നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി പറയാം. ഈ നാടൻപാട്ട് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു പ്രാധാന്യം കൊടുക്കുകയോ ചെയ്യുമ്പോൾ നമ്മളെ സമൂഹത്തിന് എന്തോ കൊടുക്കാൻ എന്തൊരു മടിയാണ്. ആ സമയത്താണ് ഇവിടെ 33 ആളുകളെ നമ്മൾ കൂട്ടിപ്പിടിച്ച് നമുക്ക് ഒരു ആദരവ് തരുന്നത്. എന്റെ വീട്ടിലും നാട്ടിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്തോ അറിയില്ല, അങ്ങനെ എനിക്കങ്ങനെ തോന്നാറുണ്ട് എപ്പോഴും. പിന്നെ വക്കീലാണ്. അപ്പോൾ കൂട്ടിടുന്നതിന്റെ മുമ്പെയാണ് ഈ പാട്ടിന്റെ ചെറിയൊരു തകരാറ് തുടങ്ങിയത്. ഞാൻ ഈ ഒരു പ്രശാന്തേട്ടൻ പറഞ്ഞോണം, പാരമ്പര്യമായിട്ട് എന്റെ വീട്ടിൽ ഇങ്ങനൊരു എന്താ പറയുക പാട്ടില്ലേ ഇല്ല. എല്ലാവരും അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ പാട്ട് പാടുന്ന ആളുകളാണ്. പക്ഷേ ഞാൻ മാത്രം ഇങ്ങനൊരു വീട് എന്ന് പറയുന്നത് പെരുമണ്ണ പഞ്ചായത്താണ്. പെരുവണ്ണാൻ സമുദായക്കാർ ഏറ്റവും കൂടുതലുള്ള പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്ത്. അത് പിന്നെ ഇപ്പം തന്നെ തറയാട്ടവുമായി ബന്ധപ്പെട്ട 4 ടീമട്ടം അവിടെ ഉണ്ട്. പന്തീരങ്കാവ് എന്നാണ് ഞങ്ങളുടെ പോസ്റ്റ്. 12,000 കാവുകളുള്ള സ്ഥലമാണ്. അപ്പം എന്തായാലും ഒരു ഞങ്ങളുടെ നാട് ഈ നാടൻ കലകളുടെ ഒരു കലവറ ആണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ടായിരിക്കാം ആ കടുത്ത നിറത്തിനോടും കടുത്ത താളത്തിനോടും കടുത്ത പാട്ടിനോടും എനിക്ക് വളരെ ഒരു ഇഷ്ടം തോന്നിയത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഗോത്രയോട്, പ്രത്യേകിച്ച് ലിജുവിനോട് അഭിലാഷിനോടൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണ്. ഭയങ്കര നന്ദിയുണ്ട് പറയുന്നതിൽ. പിന്നെ രമേശ് ചേട്ടനൊക്കെ എന്നോ എന്നെ പരിചയമുള്ള ആളാണ്. ഞങ്ങൾ ജഡ്ജസായിട്ട് ഇരുന്നിട്ടുണ്ട്. ഗിരീഷേട്ടന്റെ കാര്യം പറയണ്ട. ആദ്യമായിട്ട് 1999-ലാണ് ഞാൻ നാടൻപാട്ട് മേഖലയിലേക്ക് വന്നത്. കേരളോത്സവം അല്ല അന്ന്, അന്ന് പഞ്ചായത്തോത്സവമാണ്. പഞ്ചായത്തോത്സവം എന്നാണ് അന്ന് പറയുക. 5 പേരൊക്കെയാണ് അന്ന് പങ്കെടുക്കുന്ന സ്ഥിതിയുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു 3-4 ആളുകൾ അവിടെ കൂടിയിരുന്ന് ഞങ്ങൾ ചോദിച്ചു, നമ്മളൊരു നാടൻപാട്ട് മത്സരമുണ്ട്, നിങ്ങൾ പാടല്ലേ ചോദിച്ചു. അപ്പം അന്ന് നമ്മളെ തൊട്ടടുത്തൊരു കരുമകന്റെ ഒരു കാവുണ്ട്. ആ കാവിൽ ഏറോക്കളി എന്നൊരു സമ്പ്രദായമുണ്ട്. രാത്രി 12, 1 മണി, 2 മണി സമയത്താണ് ഈ ഏറോക്കളി ഉണ്ടാവുക. ഒന്നുമില്ല, കരുമകന്റെ വെള്ളത്തിറ പുറപ്പെടുന്നതിന് മുമ്പേ ഇവർ ചുറ്റുഭാഗം നിന്നിട്ട് ഒരു കൊലവിളക്കിന്റെ മുന്നിൽ ഒരു തുടി കൊട്ടിയിട്ട് ഒരു പാട്ട് പാടും. അതിന് അവല്, പഴം, ശർക്കര അങ്ങനെ വെച്ച് നേദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്യാറ്. അത് നമ്മൾ ചോദിച്ചു, നമ്മൾ ആ പാട്ടിന്റെ വരികൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള അന്വേഷണത്തിലാണ് നടന്നത്. പക്ഷെ അന്നൊക്കെ ഒരു ഭയങ്കര പ്രശ്നമാണ്. പാടിത്തരാൻ പറഞ്ഞു തരാൻ ഒക്കെ ഒരു വിഷമം, ഉള്ളിലേക്കൊരു വലിച്ചിൽ. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ മറക്കാൻ പറ്റൂല. വേറെ ആരുമല്ല, എൻ്റെ അമ്മയുടെ അച്ഛനാണ്. രാമൻകുട്ടി കുറുപ്പ് എന്നാണ് അയാളുടെ പേര്. അയാളുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, വല്യച്ഛൻ, വല്യമ്മ എന്നും പറയും, ചെണ്ടപ്പുറത്ത് കോല് വീണാൽ വല്യച്ഛൻ അവിടെ ഉണ്ടാവും മക്കളെ എന്ന്. വല്യച്ഛൻ ലേശം ചീട്ടുകളിക്കൊക്കെ ഒരാളാണ് കേട്ടോ. അപ്പം മൂപ്പര് അതിലായിരിക്കും പോണത്. എന്നാലും ഞാൻ ചോദിച്ചു, വല്യച്ഛ എനിക്കൊരു പാട്ട് പാടിത്തരി, ഇങ്ങനെ നിങ്ങൾക്കറിയോ ഏതെങ്കിലും പാട്ട്? ആ, ഈ കടലാസ് എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് മയിലയ്യാൻ പോരുന്നോ പാണ്ഡുരാമ, മയിലയ്യാൻ പോരുന്നോ പാണ്ഡുരാമ, മയിലയ്യാൻ പോന്നാലൻ എന്തു കിട്ടും, മയിലയ്യാൻ പോന്നാലൻ എന്തു കിട്ടും. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അത് മൂപ്പരെ എനിക്ക് എഴുതാ. പിന്നെ അതിന് തൊട്ട വരിയാണ്, ചെട്ടിച്ചിമിറ്റത്തോ കൊമ്പുമലാകുന്നോര് ഒരു കൂട്ടം കിളി പറന്നേ പാടത്തെ പുഞ്ച വീണേ, പുഞ്ചക്കതിരുകുത്തി കൊമ്പത്ത് കൊണ്ടരച്ച് തുള്ളലൊട്ടിച്ചീട്ടോ കൂടുമത് പൂത്തുന്ന്. അതാണ് ആദ്യത്തെ പാട്ട്. ഈ പാട്ടിന്റെ വരികൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പെരുവണ്ണാൻ സമുദായത്തിലുള്ള ഒരു രാജൻ എന്ന് പറഞ്ഞ ബാക്കി കൂടി കിട്ടാൻ വേണ്ടിയിട്ട് അതുവരെ ഉള്ളൂ വല്യച്ഛനെ അറിയുള്ളൂ, ഒരു അഞ്ചെട്ട് വരികൾ പാടിത്തന്നു. പിന്നെ ഞാൻ അയാളടുത്ത് പോയിട്ട്, അയാളിപ്പോൾ ഇല്ല, മരിച്ചുപോയി, അയാളടുത്ത് പോയിട്ട് അന്ന് ഈ പറഞ്ഞ നമ്മളെ മൊബൈൽ ഫോണൊന്നുമില്ല, ഈ വാക്ക്മാനായിട്ടൊന്നുമില്ല, വലിയൊരു ടേപ്പ് റെക്കോർഡറായിട്ട് പോയിട്ടാണ് അയാൾ പാടിത്തന്നത്. അത് കോട്ടയ്ക്കൽ വെച്ച മത്സരത്തിൽ റംഷി, ഞാൻ ഇതുപോലെ തന്നെ കേൾക്കാൻ വന്നപ്പോൾ റംഷി വേട്ടപ്പാട്ട് എന്നുള്ള രീതിയിൽ ഈ പാട്ട് കൊണ്ടുവന്നു. ഇതാണ് പാടിയത്. അന്ന് ഞങ്ങൾ പഞ്ചായത്ത് കലോത്സവത്തിൽ കഴിഞ്ഞ് ജില്ലയിൽ ഫസ്റ്റ്, കോഴിക്കോട് ജില്ലയിൽ അന്ന് 13 ടീം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാണ് കോഴിക്കോട് ജില്ലയിൽ ഫസ്റ്റ്. കണ്ണൂർ വെച്ചിട്ടാണ് സ്റ്റേറ്റ് കലോത്സവം നടന്നത്. എനിക്ക് തോന്നുന്നത് റംഷി അവിടുന്ന് പിടിച്ചതാണെന്നാണ് എൻ്റെ ബലമായ സംശയം. എന്തായാലും അതിൻ്റെ വരികളൊക്കെ ഒരു വേട്ടപ്പാട്ട് എന്നുള്ള രീതിയിൽ പാടി. ഞാൻ പറഞ്ഞു, വേട്ടപ്പാട്ടല്ല റംഷി, ഇത് വേട്ടപ്പാട്ടല്ല കേട്ടോ, ഇതിങ്ങനെ ഏറോക്കളി പാട്ടാണ് എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങിയിട്ട് ഇന്നൊരു 10-18 പാട്ടുകളോളം ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. എല്ലാം കുറേ ഓരോരോ ആൾക്കാർ ഓരോ സമൂഹത്തിൻ്റെ അടുത്ത് പോയിട്ട് തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ച് അവരെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ പറയാൻ. പിന്നെ എനിക്ക് ഒരു സജഷൻ പറയാനുള്ളത്, രണ്ട് സജഷൻ പറയാനുള്ളത്, നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ ഇപ്രാവശ്യം മംഗലംകളി മറ്റേ പരിപാടി, നൃത്ത പരിപാടി കൊണ്ടുവന്നിരുന്നു. അത് ലേശൊരു നമുക്ക് കഴിയുമെങ്കിൽ ദൈർഘ്യം ഒന്ന് കുറയ്ക്കണം എന്ന് ചെറിയൊരു അഭിപ്രായം എനിക്കുണ്ട്. 15 മിനിറ്റ് എന്ത് പറഞ്ഞാലും ഒരേ വരികൾ, ഒരേ താളം, ഒരേ ഇത് അല്ലേ സന്ദീപേ, അല്ലേ? അപ്പൊ അത് നമ്മളൊന്ന് കുറയ്ക്കണം. എന്നാലുള്ളൂ അതിനൊരു കണ്ടന്റ് ആളുകൾക്ക് മനസ്സിലേക്ക് എന്താണ് ഈ സംഭവം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇത് കുറച്ച് കാണുമ്പോഴേക്ക് എല്ലാവർക്കും ഒരേ താളം, ഒരേ സ്റ്റെപ്പ്, അതിനകത്ത് വ്യത്യസ്തപ്പെടുത്താൻ പറ്റൂല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പാരമ്പര്യമായിട്ട് അനുഷ്ഠിച്ചു പോരുന്ന താളങ്ങളും നൃത്തങ്ങളും പാട്ടുകളുമാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് ഒഴിവാക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷെ 15 മിനിറ്റുകളോളം ഇവർ ഒരേ സ്റ്റെപ്പ്, ഒരേ താളം, ഒരേ പാട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ സുരേഷേട്ടാ? അപ്പോൾ പിന്നെ അതൊന്ന് ചെയ്യണം എന്നുണ്ട്. പിന്നെ എനിക്ക് നാടൻപാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നാടൻപാട്ടിന് ചെറിയ സജഷൻ എന്താണെന്ന് വെച്ചാൽ, പാട്ടുകൾ നമ്മളെ നാടൻപാട്ടിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പൊ ഫുള്ള് എന്താ പറയുക, അടിപൊളിയാണ്. അങ്ങനെ നാടൻപാട്ടെന്ന് പറയുമ്പോൾ ഒരു അടിപൊളി പരിപാടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നമ്മളെ ഈ നിൽക്കുന്നുള്ളതറിയില്ല, കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിലും അല്ലെങ്കിലും ഏതൊരു പാട്ടിനും അതിൻ്റേതായിട്ടുള്ള സംഗീതം ആ പാട്ടിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇല്ല നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക, 1.5 മിനിറ്റാണ്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ കൂടെ പഠിച്ചിരുന്നത് കുമ്പാര സമുദായത്തിൽപ്പെട്ട കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ ഇതിൻ്റെ ഒരു ഭ്രാന്തായിട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഒരു വേലായുധൻ ഗോവിന്ദൻകുട്ടി എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, വേലായുധ, എനക്ക് ഈ അങ്ങൾക്കൊരു മാരിയമ്മന് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഒരു അപ്പം മാരിയമ്മന് കൊടുക്കുന്ന പരിപാടിക്ക് ഞാൻ പറഞ്ഞ ചേട്ടാ, പിന്നെ ഞാൻ ചോദിച്ചു അവരോട്, അല്ല ഈ അത് നിങ്ങൾക്കറിയോ? അപ്പം പറഞ്ഞ ആ മാരിയമ്മന് കൊടുക്കുന്ന പരിപാടിയുണ്ട്, ഞങ്ങൾക്ക് ഓരോരോ എന്താ പറയുക, ഒരു കുലം എന്നുള്ള അടിസ്ഥാനത്തിലാണ് കൊടുക്കാറ്. നല്ലൂര് ഫറൂഖ് നല്ലൂര് വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഞാൻ വിട്ട് നല്ലൂരേക്ക് നമ്മളൊരു ഫ്രണ്ടിനും കൂട്ടി നല്ലൂരിൽ പോയി. പക്ഷെ അവിടെ പാടിത്തന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. ഇതുപോലെ തന്നെ ടേപ്പ് റെക്കോർഡറായിട്ട് പോയത്, പക്ഷെ ഒന്നും മനസ്സിലാവില്ല. ഭയങ്കര സംഭവമാണ്. ജയറാമേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ വലിയൊരു പന്തം അവരെ ഇവിടെ വെച്ചിട്ട് ഒരു നദിയിൽ നിന്ന് കയറി കൊണ്ടുവന്നിട്ടാണ് അവർ പ്രതിഷ്ഠ നടത്തുന്നത്. കുട്ടികളാണ് അവിടെ പൂജിക്കുന്നത്, അതായത് ചെറിയ മക്കളാണ് അവിടെ ആ പ്രതിഷ്ഠേനെ അപ്പുണ്ടാക്കുന്ന പ്രതിഷ്ഠയാണ്. അതാ രസം. അപ്പുണ്ടാക്കുന്ന കാവ്, അപ്പുണ്ടാക്കുന്ന പ്രതിഷ്ഠ ഒക്കെ ചെയ്തു വരുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ പിന്നെ അതിനെപ്പറ്റി നടന്നപ്പോൾ കുറേ പറഞ്ഞപ്പോൾ ഞാനൊരു രീതിയൊക്കെ മനസ്സിലായി കുറച്ചൊക്കെ. ഗോവിന്ദമ്മോ ഹരി ഗോവിന്ദമ്മ എന്നുള്ള ഒരു സംഭവമാണ് പാടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു മോഹനൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, പന്തിരങ്കാവ് തന്നെ. അയാളെടുത്ത് പോയി അയാളോട് പറഞ്ഞു, മോഹനേട്ടാ, ഞങ്ങൾക്ക് ഈ പാട്ടിൻ്റെ സ്റ്റൈല് വരികളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഒരു അയ്യേ സമ്മതിക്കൂല, ഞങ്ങളങ്ങനെ കൊടുക്കൂല, ഇത് പൂജയായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയി, തിരിച്ചു പോയി. രണ്ടാമത് ഞാൻ വന്നു, ഒരാളെയും കൂട്ടി വന്നു, അവരെ ആളെയും കൂട്ടി വന്ന്, ഇയാൾ ഇങ്ങനെയൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും എന്താക്കൂല, വേസ്റ്റ് ആക്കൂല എന്ന് പറഞ്ഞ് ഞാൻ അടയ്ക്ക, വെറ്റില, ദക്ഷിണ ഒക്കെ കാൽക്കൽ വെച്ച് മൂപ്പരെന്ത് ചെയ്ത് അവിടെ ഒരു ചെറിയൊരു റൂമുണ്ടായിരുന്നു, അതാണ് തുറന്ന് വിളക്ക് കത്തിച്ച് മൂപ്പര് ആ പാടിത്തന്നത് ഗോവിന്ദമ്മോ ഹരി ഗോവിന്ദമ്മ നാരായണോ ഹരി നാരായണ ഹരിയേ ബാളാരോ ഗോവിന്ദമ്മ ഹരിലിംഗം ബാളാരോ നാരായണ, ഇങ്ങനെയാണ് അയാൾ പാടിത്തന്നത്. പക്ഷെ നമ്മൾ ആ വേദിയിൽ ഈ സംഭവം പാടിക്കുകയാണെങ്കിൽ ആളുകളുടെ മനസ്സിലേക്ക് ഇത് ഇംപ്രഷൻ വരില്ല. അത് നാടൻപാട്ടിന്റെ, ഈ നാടൻപാട്ടെന്നല്ല ഏത് കലകൾക്കും നമ്മൾ അത് ഒരു മജിഷ്യ അല്ലേ, അത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെയാണ് നമ്മളത് കുറച്ചും കൂടിയൊക്കെ ആക്കി. ഒന്നും പാടിയില്ല, അതിന്റെ ഒരു വിരുത്തം, അതിനെ ശംഖുമും താമരയ്ക്കും ശംഖുമും താമരയ്ക്കും തന്തതോ സരുവ് തണ്ണി എന്നൊരു സംഭവമാണ്. അപ്പൊ അത് അതേ രാഗത്തിൽ തന്നെ നമ്മൾ പാടിയൊപ്പിച്ചു. ശംഖുമും താമരയ്ക്കും ശംഖുമും താമരയ്ക്കും തന്തതോ സരുവുതണ്ണി അങ്കുമം നെയ്ത് വിട്ടാൽ അങ്ങ് നീരാടിക്കൊണ്ട് നല്ല അങ്ങനെയാണ് സംഭവം. പിന്നെ ഗോവിന്ദമ്മോ ഹരി ഗോവിന്ദമ്മ നാരായണോ ഹരി നാരായണ ഗോവിന്ദമ്മോ ഹരി ഗോവിന്ദമ്മ നാരായണോ ഹരി നാരായണ ഹരിയേ ബാളാരോ ഗോവിന്ദമ്മ ഹരിലിംഗം ബാളാരോ നാരായണ കുണ്ടല്ല ബാളാരോ നരസിംഗാരാവോ മെതിക്കണോ കാനി പുറണ ജോക്കാട കുണ്ടല്ല ബാളാരോ നരസിംഗാവോ മെതിക്കണോ കാനി പുറണ ജോക്കാട എന്ന് മാറ്റിയല്ല, അതേ അവർ ഗോവിന്ദമ്മോ. അതാ ഞാൻ പറഞ്ഞത്, ഏതൊരു പാട്ടിനും പാട്ടുണ്ടായിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് വളരെയധികം
ഇത് ഈ പാട്ട് രമേശ്, ഈ പാട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. ചോപ്പില് സുരേഷ് തിരുമലയാണ് ഇപ്പ് കൊടുത്തത്. രാഹുൽ കൈമല ചെയ്യുന്നത്.
അതെ. അപ്പൊ നമ്മളത് പിന്നെ എന്തോ അതിന്റെ വേർഡ്സുകൾ ആർക്കും അറിയായിട്ടാണോന്ന് അറിയില്ല, വല്ലാതൊരു പോപ്പുലർ ആയില്ല. വേർഡ്സ് കിട്ടാൻ ഒരു കുമ്മറ ഭാഷയാണ്, അതിന് ആദ്യാന്ധ്ര ഭാഷയാണ്. അപ്പൊ അതെന്തുകൊണ്ടോന്നറിയില്ല.
നിലമ്പൂരുണ്ട് കുമ്പാര സമൂഹം.
ആ, അതെ, കുമ്പറ സമുദായക്കാർ.
കെ മൈമൂന്റെ സീറ്റ്.
നമ്മളത് നാഷണലിലൊക്കെ പോയിട്ടോ, ഈ പാട്ട് കൊണ്ടിട്ട് നാഷണലിലൊക്കെ പോയി. ഏതായാലും ചേട്ടാ ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുന്നതിന്. എല്ലാവരോടും വലിയ നന്ദിയും കടപ്പാടും. എല്ലാവരും പരിചിത മുഖങ്ങളാണ്. ഇപ്പം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ ഫോണിൽ കൂടിയും സോഷ്യൽ മീഡിയയിൽ കൂടിയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ എല്ലാവരും അറിയുന്ന നമ്മളൊരു കുടുംബം പോലെയാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വരെ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മൾ മടവൂരിൽ പോയിട്ട് വാസു എന്നുള്ള ഒരാളെ കണ്ടിട്ട് അയാളോട് പിന്നെ ഭൂമി വെള്ളാട്ടിന്റെ ഒരു പുലയ സമുദായക്കാരുടെ ഭൂമി വെള്ളാട്ട് എന്നൊരു കർമ്മം നടത്തും. ഞാൻ പറഞ്ഞിട്ടുണ്ട് മനുഷ്യനോട്. അതിന്റെ ഒരു പാട്ട് പാടി, അതിലൊരു ഡാൻസ് ചെയ്ത്, ആ സാധനങ്ങളൊക്കെ വെച്ച് ഡാൻസ് ചെയ്ത് നമ്മൾ നാഷണലിലേക്ക് സെലക്ട് ചെയ്ത് രണ്ട് പ്രാവശ്യം സംസ്ഥാന തലത്തിൽ, ദേശീയ തലത്തിൽ നമുക്ക് കേരളത്തിൽ ആദ്യമായിട്ട് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അത് പ്രകാശ് ചേട്ടല്ലേ? അതെ. അപ്പം അത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതിന്റെ പണി ഇനിയും ഇപ്പൊ പറഞ്ഞോണം, അതൊരു പറഞ്ഞോണാണ്. ഈ കപ്പ് മേടിച്ച് വെച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇതോടുകൂടി നിർത്തുന്നില്ല. നേരെ മറിച്ച് ഇനിയും ഇപ്പൊ നമുക്ക് ഇൻസ്പിറേഷനാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ട്. അടുത്ത കൊല്ലം എന്തെങ്കിലും പാട്ട് കിട്ടിയായിരിക്കും. എല്ലാ കൊല്ലവും ഇങ്ങനെയാ പറയുന്നത്, കേരളത്തിൽ അടുത്ത കൊല്ലത്തെ പുതിയൊരു പാട്ട് കിട്ടിയായിരിക്കും, അതുപോലെ അടുത്തൊരു പാട്ട് കിട്ടിയായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.